ചേർത്തലയിൽ സി പി എമ്മിന്റെ കൊടിമരത്തെ ചൊല്ലി തർക്കം. ഗൃഹനാഥന്റെ ആത്മഹത്യാ ഭീഷണി. വഴിത്തർക്കത്തെ ചൊല്ലിയുള്ള അനാവശ്യ പിടിവാശിയെന്ന് C P M local secretary.
കുഴപ്പമില്ല സാറേ, ആദ്യമേ എല്ലാം മരണമൊഴി എടുക്കണം. ഫസ്റ്റിലെ മരണമൊഴി ഇത് ഇവിടെ സ്ഥാപിച്ച ആളിന്റെ പേര് ഞാൻ പറയും. എന്റെ മരണത്തിന് കാര്യം അയാളാണെന്നുള്ളത് ഞാൻ.
ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡിലാണ് സംഭവം. സി പി എമ്മിന്റെ കൊടിമരം സ്ഥാപിച്ചതിനെ തുടർന്ന് വഴി തടസ്സപ്പെട്ടെന്നാണ് ആരോപണം. വെളിഞ്ഞാട്ട് പുരുഷോത്തമനാണ് കൊടിമരത്തിന് സമീപത്തുള്ള ചെറിയ കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. തുടർന്ന് ചേർത്തല പോലീസ് എത്തി ഇയാളെ താഴെയിറക്കി. ഇതിന് തൊട്ടടുത്ത് പുരുഷോത്തമന്റെ ബന്ധുവിന്റെ വീട് പണി നടക്കുന്നുണ്ട്. നിർമ്മാണ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും വഴി നടക്കുന്നതിനും കഴിയുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
അങ്ങനെ ഫൗണ്ടേഷൻ ചെയ്തതിൻ്റെ അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് ട്രോളി ഈ കൊടിയിട്ടതിൻ്റെ അവിടെ നിന്ന് അവർ നീട്ടി കല്ല് കെട്ടി വെച്ച് കല്ല് കെട്ടി വെച്ചപ്പോൾ നമുക്ക് ട്രോളിക്ക് എടുക്കാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ ഇറക്കി ചുമക്കാൻ തുടങ്ങി, കരിങ്കല്ലൊക്കെ ചുമന്നെടുക്കാൻ തുടങ്ങി. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമയോട് വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ കൊണ്ട് ഞങ്ങളുടെ പെരപണി ബ്ലോക്കായിരിക്കുക, പിന്നെ ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾ എല്ലായിടത്തും പരാതി കൊടുത്ത് ഇവർ പറയണ ചർച്ചകളിലെല്ലാം പോയി എന്നിട്ടൊന്നും മാറ്റണതിനെ പറ്റി ഒരു ഇതും ആയി ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ ജനുവരി മാസത്തിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് അവിടുന്ന് എല്ലാവരും വന്ന് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ് ന്യായം നിങ്ങളുടെ കൂടെ ആയതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിൽക്കണം എന്ന് പറഞ്ഞ്. പക്ഷെ പുള്ളിയെ കൊണ്ട് ആക്ഷൻ എടുക്കാനൊന്നും ഇവർ സമ്മതിക്കുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മേലുദ്യോഗസ്ഥർക്ക് ഇവർക്ക് ഇവർ പരാതി കൊടുക്കുക. ഈ അനൂപ് ചാക്കോ എന്ന് പറഞ്ഞ വാർഡ് കൗൺസിലർ ഈ നമ്മുടെ എസ് ഐയുടെ പേരിൽ രണ്ട് മൂന്ന് പെറ്റീഷനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഇതും അവിടെ കൊണ്ട് ബ്ലോക്കായിപ്പോയി.
ഏറെ നാളായി നിലനിൽക്കുന്ന വഴിത്തർക്കമാണ് രൂക്ഷമായത്. സംഭവത്തിൽ C P M local secretary K P പ്രതാപന്റെ പ്രതികരണം.
സി പി I M അതിക്രമിച്ച് ഏതെങ്കിലും രീതിയിൽ അവരുടെ വഴി തടസ്സപ്പെടുത്തുകയോ അവരുടെ വസ്തുവിൽ കൊടി നാട്ടുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ വസ്തു വീണ്ടും അളക്കാനായിട്ട് താലൂക്കിൽ അപേക്ഷ പ്യാരിലാലെന്ന് പറഞ്ഞ റോഡ് സൈഡിൽ കിടക്കുന്ന സ്ഥലത്തിന്റെ ഉടമ പരാതി കൊടുത്തിരിക്കുകയാണ്, അതിന് അളക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ ഒന്ന് അളക്കുകയാണെങ്കിൽ ഇത് ഈ അഞ്ജലിയുടെ ആ വീട് ഉടമയുടെ വീട് വെക്കാൻ പോകുന്നവരുടെ പറമ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ ആ നിമിഷം ഞങ്ങൾ ആ പാർട്ടിയുടെ കൊടിയും അതെല്ലാം മാറ്റി കൊടുക്കും. അത് ഞങ്ങൾ പറയും. ഇനി ഇവർ വിലക്ക് വാങ്ങിക്കുകയാണെങ്കിൽ കൊടിമരവും ഈ ഇതും സൈഡിലേക്ക് വേറെ സ്ഥലത്തേക്ക്, അതായത് ഈ പാരലൽ തന്നെ അയാളുടെ സ്ഥലത്ത് സൈഡിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഇങ്ങനെ ഇരിക്കെ ചെയ്താണ് ഇപ്പൊ ഇന്ന് വളരെ എല്ലാ പത്രക്കാരെയൊക്കെ വിളിച്ച്, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണല്ലോ, ഈ സന്ദർഭം ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാന ഇതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ട് പ്രയോഗിക്കുക എന്നൊരു ഗൂഢോദ്ദേശമായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഒരു നാടകം സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതാണ് പാർട്ടി പാർട്ടിക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
സ്ഥലം ഉടമയുടെ അനുവാദത്തോടെയാണ് കൊടിമരം സ്ഥാപിച്ചത്. നേരത്തെ ഇട്ടിരുന്ന കൊടി ഇവർ നശിപ്പിച്ചെന്നും ആത്മഹത്യാ ഭീഷണിക്ക് പിന്നിൽ തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ ഇടപെടലാണെന്നും കെ പി പ്രതാപൻ പറഞ്ഞു. Win media, Cherthala.